ഈ പ്രതിപക്ഷ എന്ത് പറ്റി എന്നൊരു പിടികിട്ടുന്നില്ല ഇന്നലെ പറഞ്ഞ കാര്യം കടകവിരുദ്ധമായത് ഇന്ന് ആധികാരിക വന്ന മട്ടിൽ അവതരിപ്പിക്കാൻ സവിശേഷ സ്ഥിതി ഇപ്പൊ കൊറേ കൂടി പ്രതിപക്ഷ നേതാവിന് ആർജിതമായിട്ടുണ്ട് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം ഇപ്പൊ ഒന്ന് അദ്ദേഹം പറയുകയുണ്ടായി വ്യവസായ മന്ത്രി പറഞ്ഞു ഈ ഞങ്ങൾ അതിവേഗ തീവണ്ടി വന്നപ്പോ സ്വീകരിച്ചു കേരയിൽ എതിർത്തു ഞാൻ ഇത് ഉന്നയിക്കുമ്പോൾ അദ്ദേഹം നേരെ ഒന്നാമത്തെ നിലയിൽ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ നിയമസഭയിൽ ഇരിക്കല്ലേ ശ്രീ കുഞ്ഞാലിക്കുട്ടി ചോദിച്ച ഒരു ഉപചോദ്യത്തിനുള്ള മറുപടി ആയിട്ടാണല്ലോ ഞാൻ ആ പരാമർശം നടത്തുന്നത് എന്താ അദ്ദേഹം കൈപൊക്കിയിട്ട് അപ്പൊ കൈപൊക്കിയാൽ അപ്പൊ കൊടുക്കില്ല സ്പീക്കർ നിയമസഭയിൽ ചോദിച്ചാൽ ഉത്തരം കിട്ടും നിയമസഭയിൽ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നേരെ കൃത്യമായ മറുപടി കിട്ടിയാൽ ഒറ്റ നിമിഷം കൊണ്ട് പൊട്ടിത്തീരുന്ന ഒരു ബലൂണാണ് ആണ് പ്രതിപക്ഷ നേതാവ് അതുകൊണ്ട് അദ്ദേഹം ഉപപ്രതിപക്ഷ നേതാവ് ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയുമ്പോൾ അദ്ദേഹം നിശബ്ദനായിട്ട് കേട്ടിരുന്നു എന്നിട്ട് ഇന്ന് പത്രസമ്മേളനത്തിലും ഇന്നലെ ഒരു മീറ്റിങ്ങിലും പറയുകയുണ്ടായി അത് ഇങ്ങനെ പറയുകയുണ്ടായി വ്യവസായ മന്ത്രി ഇങ്ങനെ പറയുകയുണ്ടായി അദ്ദേഹത്തിന് അപ്പൊ ചോദിക്കാമല്ലോ ഞാൻ ഇവിടെ പറഞ്ഞു ഇന്ന് അദ്ദേഹം പറഞ്ഞെന്താ കേരളിനെ ഞങ്ങൾ എതിർത്തു അതാ വേഗതയുള്ള ട്രെയിൻ വേണം കേരളത്തിൽ അതിനെ എന്തിനാണ് നമ്മൾ എതിർക്കേണ്ടത് അപ്പൊ ആരാ ആർക്കാണ് ഇത്ര തിടുക്കം എന്ന് പറഞ്ഞത് ആരാ യു ഡി എഫിന്റെ ആളിലല്ലേ ഇനി പ്രതിപക്ഷ നേതാവിന്റെ ഒരു പത്രസമ്മേളനം ഞാൻ നോക്കിയത് ഞങ്ങള് കേരള ഈ തന്നെ വന്ദേശത്തിലേക്ക്

ഒരു വന്ദേ ഭാരത് കിട്ടിയപ്പോഴും അദ്ദേഹം പറഞ്ഞു രണ്ടെണ്ണം കൂടി കിട്ടിയാൽ ഇനി അതിവേഗ റെയിൽ വേണ്ട അതിനുശേഷം ഒരു വന്ദേ ഭാരതം വന്നു ഒരു ബാംഗ്ലൂർ വന്ദേഭാരതും വന്നു അപ്പൊ വന്ദേ ഭാരത് വന്നാൽ പിന്നെ അതിവേഗ ട്രെയിൻ വേണ്ട എന്ന് പറഞ്ഞ് ഇതേ വി ഡി സതീശൻ തന്നെയല്ലേ ഇന്നിപ്പോ ഞങ്ങൾ അതിവേഗ അതിവേഗം എതിർത്തിട്ടുണ്ടോ കേരളയിൽ നിന്ന് ഞങ്ങൾ എതിർത്ത് പാരിസ്ഥീക പ്രശ്നം ഉണ്ടാകും കേരളത്തിൽ ഇത്രയും സംവിധാനങ്ങൾ വേണ്ടേ എന്ന് പറയുമ്പോൾ ഇതെന്താ എങ്ങനെയാ അദ്ദേഹത്തിന് ഇത്രയും താൻ പറഞ്ഞതിനെ ഒറ്റ നിമിഷം കൊണ്ട് മലക്കം പറഞ്ഞ് അത് വേറെ ആരോണോ എന്ന മട്ടിൽ പിറ്റേ ദിവസമൊക്കെ പ്രതികരിക്കാൻ കഴിയുന്നത് ഇതൊരസാധാരണമായ സിദ്ധിയാണ് അദ്ദേഹത്തിന് ഞാനിതൊന്നും പറയാൻ ഉദ്ദേശിച്ചിരുന്ന ആളല്ലോ പിന്നെ അദ്ദേഹങ്ങൾ പറയുമ്പോൾ തുറന്ന് കാട്ടപ്പെടേണ്ടതുണ്ടല്ലോ രണ്ട് അദ്ദേഹം പറഞ്ഞു ഇവിടെ മെട്രോ കൊണ്ടുവന്നു അന്ന് ഈ ശ്രീധരൻ വേണമായിരുന്നു വ്യവസായ മന്ത്രി തന്നെ അവിടെ ഒരു സമരം നടത്തി അന്ന് അതില് ആ ഡി എം ആർ സി ഇ ശ്രീധരനെ ഒഴിവാക്കാൻ പോണു ആരും ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടില്ല അത് വ്യവസായ മന്ത്രി ഉണ്ടാക്കിയ ഒരു കഥയാണ് അപ്പൊ ഇതൊന്നും നിങ്ങൾ കേട്ടു നോക്കൂ എന്നുള്ള ഫോർമുല അതാണ് വേണ്ടത് എന്ന് ശക്തമായ അഭിപ്രായം ഉയർന്നു വന്നിരുന്നു നിർഭാഗ്യവശാൽ അതല്ല വേറൊരു സംവിധാനമാണ് അവിടെ നല്ലത് എന്ന് കരുതി ധാരാളം കരുക്കൾ നീക്കിയിരുന്നു ആ ഘട്ടത്തിൽ ശക്തമായ ഇടപെട്ട ആളുകളിൽ ഒരാളാണ് ഞാനും ഞാൻ ഇടപെട്ടു മാത്രമല്ല കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ ഈ വിഷയം പ്രത്യേകമായി ചർച്ച വരികയും കെ പി സി സി തീരുമാനമെടുത്തു ശ്രീധരൻ അപ്പോ കഥ കഥയല്ല എന്ന് പറയുമ്പോ ആരാന്ന് മനസ്സിലായില്ലേ ശബ്ദം മനസ്സിലായോ ആർക്കും മനസിലായി വി എം സുധീരൻ അന്നത്തെ കെ പി സി സി പ്രസിഡന്റ് ആണ് ഡി എം ആർ സി ഒഴിവാക്കാൻ നോക്കി ഡി എം ആർ സി ശ്രീധരനെ ഒഴിവാക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ കെ പി സി സി തന്നെ തീരുമാനം എടുത്തിരുന്നു അപ്പൊ ഞാൻ മനഞ്ഞ കഥയാണ് ഇതിന്റെ പ്രതിപക്ഷ നേതാവ് ഇത്രമാത്രം തരം താഴ്ന്നത് ഇനി അന്ന് ഈ ശ്രീധരൻ പറഞ്ഞുകൂടി നോക്കിക്കോളൂ സംഘടന അന്നത്തെ അത് അധിക്ഷേപിച്ച സമരം നടന്നില്ലായിരുന്നുവെങ്കിൽ ഡി എം ആർ സിക്ക് കിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് ശ്രീ ഇ ശ്രീധരൻ തന്നെ പറയുന്ന ഭാഗം ഇതെല്ലാം നമ്മുടെ പബ്ലിക് ഡൊമൈനിലുണ്ട് എന്ന് അദ്ദേഹത്തിൽ അറിഞ്ഞുകൊണ്ട് അപ്പം എന്തിനാണ് അദ്ദേഹം ഇത്രയും മാത്രം പ്രതിപക്ഷ തരം താഴുന്നത് പിന്നെ ഗെയിൽ പൈപ്പ് ലൈൻ അത് ഞാൻ തന്നെ നേരത്തെ അദ്ദേഹത്തിന് ഞാൻ വെല്ലുവിളിക്കുകയാണ് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭൂമിക്കിടയിലെ ബോംബാണ് ഇത് നടപ്പാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ പ്രസംഗം ഞാൻ നിയമസഭയിൽ ചോദിച്ചിരുന്നു അപ്പം അദ്ദേഹം ഒന്നും പറഞ്ഞില്ല ഉണ്ടെന്നാണ് പറയുന്നത് അതുമായി ബന്ധപ്പെട്ട് ഞാൻ വ്യക്തത വരുത്തിയതാണ് അദ്ദേഹം ജനപ്രതിനിധി എന്നതിൽ ഒന്നും ചെയ്തിരുന്നില്ല അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഗെയിലുമായി ബന്ധപ്പെട്ട് ന്യായമായ നഷ്ടപരിഹാരം കിട്ടിയത് അന്ന് നടന്ന ഇടപെടലിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഞങ്ങളുടെ ആവശ്യം എന്തായിരുന്നു ഒന്ന് വീടുകളോട് ചേർന്നുള്ള അലൈൻമെന്റിന്റെ പ്രശ്നം രണ്ട് ഭൂമി പൈപ്പ് ഇടുമ്പോൾ രാജ്യത്തെ നിയമപ്രകാരം പത്ത് ശതമാനം മാത്രമേ നഷ്ടപരിഹാരം ഭൂമി വിലയുടെ കിട്ടുകയുള്ളൂ എന്നാൽ അവിടെ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ ഭൂമിയുടെ വില സ്വാഭാവികമായിട്ട് കുറയും അത് കണക്കിലെടുത്തുകൊണ്ട് ന്യായമായ വില കിട്ടണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചു ആലുവ പാലസിൽ വെച്ച് അന്നത്തെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അന്നത്തെ ഈ മണ്ഡലത്തെ ഇവിടെ പ്രതിനിധീകരിച്ചിരുന്നു ഇബ്രാഹിം കുഞ്ഞ് ഉൾപ്പെടെയുള്ളവരെ ചേർന്ന് ചർച്ച നടത്തി അതിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞു കേന്ദ്ര നിയമമാണ് ഞങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല പത്ത് ശതമാനമേ നൽകാൻ കഴിയുള്ളൂ രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അദ്ദേഹം ചോദിച്ചു നിങ്ങൾ കേന്ദ്ര നിയമം തന്നെ ഭൂമി വിലയുടെ പത്ത് ശതമാനം ഭൂമി വില പക്ഷെ ആരാ നിശ്ചയിക്കുമ്പോൾ വില സംസ്ഥാനമാണ് അപ്പൊ ഭൂമിയുടെ വില തന്നെ കിട്ടാവുന്ന രൂപത്തിലുള്ള മാറ്റം വരുത്തി അങ്ങനെയാണ് എല്ലാ ആളുകളും ഒരു തർക്കമില്ലാതെ പൈപ്പെടാൻ സമ്മതിച്ചത് ന്യായമായ പ്രായോഗികമായ തീരുമാനം അങ്ങനെയാണ് അത് അതെല്ലാം വ്യക്തമാക്കിയതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ നിയമസഭയ്ക്കകത്ത് തന്നെ പറഞ്ഞു ഞാൻ വിദ്യാഭ്യാസ മന്ത്രി അവനെ വേണമെന്നും ഞാൻ വിളിച്ചിട്ടില്ല ഇതെല്ലാവരുടെ കയ്യിൽ ഇരിക്കില്ല അദ്ദേഹം പറഞ്ഞത് അപ്പൊ ആ പറയുന്ന ആളും ഈ പറയുന്ന ആളും രണ്ട് സതീശ വി ഡി സതീശനാണോ എന്തിനാ അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ഇന്ന് ഈ ഈ ഇതെല്ലാം വല്ലതും പറയേണ്ട കാര്യമുണ്ടോ കുറിച്ച് എന്ത് പറഞ്ഞു ഞാൻ കേസ് കൊടുത്തിട്ടില്ല എന്ന് വെച്ചാൽ കേസ് കൊടുത്ത് ചെന്നൈത്തിലേ അപ്പോൾ അദ്ദേഹം കേസ് കൊടുത്ത കെ ഫോണിനകത്തല്ലേ ഹൈക്കോടതി ചോദിച്ചത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ അപ്പൊ അദ്ദേഹം പറഞ്ഞാൽ ഏതൊരു ചീഫ് ജസ്റ്റിസ് എന്തോ പറഞ്ഞു എന്നാണ് അപ്പൊ കോടതിയിൽ തനിക്ക് ഇഷ്ടമല്ലാത്ത വരുമ്പോ അങ്ങനെയാണോ പരാമർശിക്കുക ആ കേസ് തള്ളിയില്ലേ ഏ ക്യാമറ ഒരു തെളിവും ഹാജരാക്കാൻ ഇത്രയും വലിയ അതിനകത്ത് ഒരു തെളിവും ഹാജരാക്കാൻ കഴിയാത്ത വിധം ദയനീയമായി പരാജയപ്പെട്ടു എന്ന് വിധിക്കകത്ത് എഴുതി വെച്ചില്ല അദ്ദേഹത്തിന്റെ കേസല്ലേ ഒരു യുവ സംരംഭകൻ വന്നപ്പോ ഓട്ടോറിക്ഷക്കാരന്റെ ഡ്രൈവർ ഒന്നാണ് ഷെയർ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചില്ലേ സ്പ്രിങ്ക്ലർ ഇപ്പോ ഇവിടെ ഡൽഹിക്ക് അടുത്ത് വലിയ തോതിലുള്ള സംവിധാനം തുടങ്ങിയില്ലേ ഇരുപത്തി കോടി ഷെയർ ഉള്ള ആസ്തിയുള്ള സംവിധാനമായ സ്പ്രിങ്കിൾ വളർന്നില്ല മലയാളിയുടെ ഇവിടെ തുടങ്ങാൻ പറ്റാത്ത രൂപത്തിൽ വിവാദം ഉണ്ടാക്കിയ ആളുകളല്ലേ അതേപോലെ തന്നെ നിയമസഭയ്ക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം ഒന്നും ഇറങ്ങിയില്ലോ ഹരിത എം എൽ എ മാർ അന്ന് പറഞ്ഞു ഈ ഇൻവെസ്റ്റ് സമിറ്റിൽ വന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്റെ കയ്യിലെല്ലാം ഇരിക്കല്ലേ അദ്ദേഹം എഴുതിയതല്ല അപ്പൊ പ്രതിപക്ഷ നേതാവ് ഇപ്പൊ കുറച്ച് നാളെ വല്ലാതെ നിലമറന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിൽ നിന്ന് വ്യക്തമാകുന്നത് അദ്ദേഹത്തിന്റെ കാര്യങ്ങളല്ലേ ഇത് ഇപ്പൊ പണ്ടത്തെ പോലെ അല്ലല്ലോ എല്ലാം എല്ലാവരുടെ കയ്യിൽ പബ്ലിക് ഡൊമൈനിൽ നിൽക്കുകയല്ലേ ചെയ്യുന്നത് അപ്പൊ അത് മനസ്സിലാക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ എല്ലാ പദ്ധതികളെയും എതിർക്കുന്ന സമീപനം സ്വീകരിച്ചിരുന്നു ഒരു വശത്ത് പ്രത്യേകമായൊരു പരിവേഷം മറു വശത്ത് ഈ മാധ്യമ പരിചാരണകളിലൂടെയുള്ള ഒരു ഊതിപിറുപ്പിക്കലാണെന്നുള്ളതാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത് അത് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരു പദവിയിൽ ഇരിക്കുന്ന ആൾ ഒരു ചുമതല വഹിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും യോജിക്കുന്നതല്ല ഇത്രയും കാര്യങ്ങൾ ഞാനിപ്പോ നിങ്ങളുടെ മുൻപിൽ ഈ വീഡിയോകൾ വെച്ചിരിക്കുന്നു പ്രതിപക്ഷ നേതാവ് എന്തായാലും ചിലത് കയ്യിലുണ്ടെന്ന് പറഞ്ഞത് നമുക്ക് നിയമസഭയിൽ വേണേൽ ചർച്ച ചെയ്യാം പുറത്തു വേണമെങ്കിൽ ചർച്ച ചെയ്യാം നല്ല രീതിയിൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാം നിയമസഭയിൽ ഇത് പറയുമ്പോൾ നിശബ്ദനായി കേട്ടിരിക്കുകയും പുറത്തു വന്നിട്ട് നിങ്ങളാരും ചോദിക്കില്ല എന്നൊരു നല്ല ധൈര്യം ഉള്ളത് കൊണ്ട് ഇത്തരം നുണകൾ പച്ച നുണ തന്നെ നിയമസഭയ്ക്ക് നുണ എന്ന് പറയാൻ പറ്റില്ല വസ്തുതാ വിരുദ്ധമെന്നെ പറയാൻ പറ്റുള്ളൂ പുറത്ത് പറയുന്ന എഴുതിട്ടില്ല അതിങ്ങനെ പറയുന്ന രീതി അത് അദ്ദേഹം തന്നെയാണ് ചിന്തിക്കേണ്ടത് ഇന്നത്തെ കാലത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തന രീതിയാണോ കാലഹരണപ്പെട്ട ഒരു രീതിയല്ലേ അദ്ദേഹം പിന്തുടരുന്നതെന്ന് അദ്ദേഹം തന്നെ നോക്കണം